ഇന്ന് ഞാൻ പറയുന്നത് വൈൻ ഉണ്ടാക്കുന്നതിനെ കുറിച്ചാണ്. അപ്പം ഞാൻ ഒരു മൂന്ന് കിലോ മുന്തിരി വാങ്ങാൻ ചെന്നപ്പോഴത്തേക്ക് അവിടെ നിന്ന് എനിക്കൊരു ഏഴ് കിലോയോളം മുന്തിരിങ്ങ തന്ന് മൂന്ന് കിലോയുടെ പൈസയേ വാങ്ങിയുള്ളൂ. ഇവിടെ ഇരുന്ന് വെറുതെ ചീത്തയായി പോകത്തേ ഉള്ളൂ, ഇതങ്ങ് കൊണ്ടുപോയിക്കോയെന്നും പറഞ്ഞ് എന്നെ പിടിച്ചേൽപ്പിച്ച്. അപ്പം ഞാനത് കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി വൈൻ ഉണ്ടാക്കാമെന്ന് കരുതി ഞാൻ നാല് കിലോയോളം മുന്തിരിങ്ങ വൈൻ ഉണ്ടാക്കാനായിട്ട് എടുത്തു. എന്നിട്ട് ഈ മുന്തിരിങ്ങ ഒന്ന് തിളപ്പിച്ച് കൊടുക്കണം. അതിനായിട്ട് നമ്മൾ മുന്തിരിയുടെ തൊട്ട് മുകളിലായിട്ട് നിൽക്കത്തക്ക രീതി അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നന്നായി തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് ഒരു രണ്ട് കിലോ പഞ്ചസാരയോളം ഞാൻ അതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ ഒരു എട്ട് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്, കുറച്ച് കറുകപ്പട്ട, പിന്നെ ഏലക്ക ഒന്ന് ചതച്ച് ആണ് ഞാൻ ചേർക്കുന്നത്. ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ച് ഏലക്കായും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. തിള ഇത്രയും നന്നായിട്ട് തിളപ്പിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മളിത് നാല് ദിവസം കൊണ്ടാണ് ഇത് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് നന്നായിട്ട് ഇതാ ഈ ഒരു പരുവത്തിൽ നല്ല രീതിയിൽ വെന്ത് ആ മുന്തിരിങ്ങയുടെ കളറെല്ലാം വിളകിയിട്ടുണ്ട്. ആ ഒരു കളറായി വരുമ്പോഴത്തേക്ക് നമ്മൾ ഒരു ഭരണിയുടെ അകത്ത് ഒഴിച്ച്, ആറിയതിന് ശേഷം ഭരണിയുടെ അകത്ത് ഒഴിച്ച്, പക്ഷേ ഇത്രയും നിറച്ചൊഴിക്കരുത്. കാരണം എനിക്കൊരബദ്ധം പറ്റി. അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളമേ ഒഴിക്കാവുള്ളൂ. ഇത് കാരണം പുളിച്ച് മുകളിലോട്ട് പൊങ്ങി വരും. അപ്പം അങ്ങനെ പൊങ്ങി വന്ന് എൻ്റെ കുറച്ച് താഴെ പോയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഒരു കുറച്ച് ഈസ്റ്റ് ചേർത്ത് ഇത് നല്ലപോലെ വായ മൂടി കെട്ടി വെച്ചാൽ മതി. അപ്പോഴത്തേക്കും നാല് ദിവസം കൊണ്ട് നമുക്കിത് നല്ല അടിപൊളി ഒരു വൈനായി വരും. പക്ഷേ ഇതിൻ്റെ അകത്ത് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ പിറ്റേ ദിവസം നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. എനിക്കതിന് പറ്റിയില്ല. എന്നാലും കുഴപ്പമില്ലായിരുന്നു, നല്ല വൈനായിരുന്നു. പക്ഷേ ഈ ഇത് പൊങ്ങി വന്ന് കുറച്ച് താഴെ പോയി. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ആ അബദ്ധം വരാതിരിക്കാൻ വേണ്ടി നിങ്ങളത് പകുതി അല്ലെ മുക്കാൽ ഭാഗത്തോളം ഭരണിയുടെ അകത്ത് ഒഴിച്ച് വെക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് നല്ല എയറ് കയറാത്ത രീതി നന്നായിട്ട് മുറുക്കി കെട്ടി വെച്ചതിന് ശേഷം എൻ്റെ ഈ നാല് ദിവസത്തിന് ശേഷം ദേ നല്ല അടിപൊളിയായിട്ട് വൈൻ ആയിട്ടുണ്ട്. അപ്പം ഇതാണ്. അപ്പം ഇത് ഞാൻ അരിച്ച് വൃത്തിയാക്കി ടേസ്റ്റ് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയാണെന്നാണ് പറയുന്നത്. ഇത് നമുക്ക് സാധാരണക്കാർക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി വൈനാണ്. അപ്പോൾ ഇത് ഇരുപത്തഞ്ച് ദിവസമൊക്കെ വെയിറ്റ് ചെയ്യാൻ പറ്റാത്തവർക്ക് എളുപ്പമുള്ളൊരു പരിപാടിയാണിത്. അപ്പോൾ എല്ലാവരും പറ്റുന്നെങ്കിലൊന്ന് ചെയ്ത് നോക്കുക.